ഒരു കാര്യത്തിനും ഒരു കൃത്യസമയം നിഷ്കർഷിച്ചാൽ ആ സമയത്ത് അവിടെ എത്താതിരിക്കുക എന്നുള്ളത് ചിലരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നൊരു ഘട്ടത്തിൽ ഈ സമയം എന്ന് പറയുന്നത് ഒരു ഷെയർഡ് റിസോഴ്സാണ്, അഥവാ ഒരു പങ്കുവെക്കപ്പെടുന്ന വിഭവമാണെന്ന് മനസ്സിലാക്കുക. ഏതുപോലെ എന്ന് വിചാരിച്ചാൽ, നിങ്ങൾ ഒരു നാലഞ്ച് പേർക്കുള്ളൊരു ഭക്ഷണം ഇപ്പോൾ നിങ്ങളുടെ മേശപ്പുറത്തുണ്ട്. അത് നിങ്ങൾ തനിയെ കഴിക്കുക, അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞത് ബാക്കി പാഴാക്കി കളയുക, എങ്ങനെയിരിക്കും? അത് അവർക്ക് കൂടി അർഹതപ്പെട്ടതാണ് എന്ന പോലെ തന്നെയാണ് സമയവും. എന്നാൽ പലപ്പോഴും പലർക്കും ഈ ചിന്തയില്ല. എൻ്റെ സമയം അത് എൻ്റേതല്ലേ എന്ന് മാത്രമാണ് ചിന്തിക്കാറുള്ളത്. ആദ്യം ആ ചിന്ത തിരുത്തുക. സമയനിഷ്ഠ പാലിക്കുന്നത് ഒരാൾ ജീവിതത്തിൽ പഠിച്ച അച്ചടക്കത്തിൻ്റെയും ഉത്തരവാദിത്ത ബോധത്തിൻ്റെയും മറ്റുള്ളവരുടെ ബഹുമാനത്തിൻ്റെയും പ്രതിഫലനമാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ മറ്റുള്ളവരെ കാത്തു നിർത്തുന്നു, നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ കാത്തു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങളവരെ ബഹുമാനിക്കുന്നില്ല, പകരം നിങ്ങളവരെ അവഹേളിക്കുന്നു എന്ന രീതിയിൽ. അതാണല്ലോ യാഥാർത്ഥ്യം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ സമയത്തിന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൽപ്പിക്കുന്ന തികച്ചും ഒരു സ്വാർത്ഥനാണ് നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിൽ. നിങ്ങൾ എത്ര ഉന്നതനായാലും ശരി, നിങ്ങൾ എത്ര വിദ്യാഭ്യാസമുള്ളവനായാലും ശരി, നിങ്ങൾ എത്ര ധനികനായാലും ശരി, മറ്റുള്ളവരുടെ സമയത്തിന് വില കൽപ്പിക്കുന്നില്ലെങ്കിൽ അവരുടെ കണ്ണിൽ നിങ്ങൾ ഒരു പരിഹാസ്യ കഥാപാത്രമാണെന്ന് സ്വയം തിരിച്ചറിയുക. എപ്പോഴും നിശ്ചയിച്ച സമയത്തിന് അഞ്ച് മിനിറ്റ് മുൻപ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുൻപ് ഞാനവിടെ എത്തിച്ചേരും എന്ന് സ്വയം ഒരു പ്രതിജ്ഞ എടുക്കുക. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുൻപ് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് ആ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമൊക്കെ വീക്ഷിക്കാൻ കഴിയും. അവിടെ എത്തിച്ചേർന്നുള്ള ആളുകളോട് വളരെ കാഷ്വലായിട്ട് സംസാരിക്കാൻ കഴിയും. സർവോപരി ഒരു പരിഭ്രാന്തിയുമില്ലാതെ വളരെ കൂളായി ആ പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ പങ്കെടുക്കാൻ കഴിയും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിലോ, നിങ്ങളുടെ മനസ്സ് നിറയെ സമ്മർദ്ദമാണ്. നിങ്ങൾ വൈകിയെത്തുന്നു എന്നുള്ളത് നിങ്ങൾക്കും സമ്മർദ്ദമുണ്ടാക്കുന്നു, മറ്റുള്ളവർക്കും ദേഷ്യമുണ്ടാക്കുന്നു. തുടക്കം തന്നെ ഒരു സമ്മർദ്ദത്തിലൂടെ തുടങ്ങിയാൽ എന്തെങ്കിലും ശരിയാകുമോ? ഇല്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഒരു രണ്ട് മിനിറ്റെങ്കിലും മുൻപ് അവിടെ എത്തുമെന്നൊന്ന് സ്വയം പ്രതിജ്ഞയെടുക്കുക. ഇതിനെന്ത് വേണമെന്നറിയോ? ഇതാണ് ടൈം മാനേജ്മെൻറ്റ്. ടൈം എന്നുള്ളത് നിങ്ങൾ മാനേജ് ചെയ്യണം, സമയത്തെ നിങ്ങൾ നിയന്ത്രിക്കണം. അതല്ലാതെ സമയം നിങ്ങളെ നിയന്ത്രിക്കുന്നൊരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇനി ഇത്തരം പരിപാടികൾക്ക് നിങ്ങളൊരു സ്വന്തം വാഹനത്തിലാണ് പോകുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ എപ്പോഴും സമയം പാലിക്കാത്ത ആളാണ്, വൈകി ഇറങ്ങുന്ന ആളാണ്. എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ മനസ്സമ്മർദ്ദം കൂടുന്നു, നിങ്ങളുടെ അഡ്രിനാലിൻ ലെവൽ കൂടുന്നു രക്തത്തിൽ.
നിങ്ങളുടെ രക്തസമ്മർദ്ദം കൂടുന്നു. അതുവഴി അപകട സാധ്യത വളരെയധികം കൂടുന്നു. കാരണം നിങ്ങളുടെ ഉയർന്ന രക്തസമ്മർദ്ദം നിങ്ങളുടെ വിവേകത്തെ കുറച്ച് കുറയ്ക്കും. അമിത വേഗതയെ നിങ്ങൾ ആശ്രയിക്കും. അതേപോലെ റോഡിലുള്ള ചെറിയ ചെറിയ കശപിശകൾ വലിയ ബഹളത്തിലോ അടിപിടിയിലോ കലാശിക്കും. ഒന്നുമല്ലെങ്കിൽ കൂടി നിങ്ങൾ ചെന്നിറങ്ങുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ടായിരിക്കും. ബി പി കൂടുമെന്നർത്ഥം, മനസ്സമ്മർദ്ദം കൂടുമെന്നർത്ഥം. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നിറങ്ങുമ്പോൾ ഈ മനസ്സമ്മർദ്ദം നിങ്ങൾക്ക് ശാരീരികമായ ക്ഷീണമോ മറ്റ് അസ്വസ്ഥതകളോ സമ്മാനിക്കും. ടൈം മാനേജ്മെൻറ്റിൻ്റെ കാര്യവും ബി പിയുമായി ഇത്തരത്തിലുള്ളൊരു ബന്ധവുമുണ്ടെന്ന് ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കുക. ഇത്തരം പ്രവണതയെ നമ്മൾ സാധാരണ വിളിക്കാറുള്ളത് ഇലവൻത്ത് അവർ സിൻഡ്രോം എന്നാണ്. പതിനൊന്നാം മണിക്കൂറിലുള്ള ഒരു തരം കടിപിടി അറിയാമല്ലോ നമുക്ക്. സമയത്തിൻ്റെ പരിധിവരെ എല്ലാം നീട്ടിവെക്കുക, ബാക്കി എല്ലാം ധൃതിയിൽ ചെയ്യുക. ഇതാണല്ലോ ഇലവൻത്ത് അവർ സിൻഡ്രോം. ഇതിൻ്റെ മറ്റൊരു പേരാണ് പ്രോക്രാസ്റ്റിനേഷൻ. അതങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുക. സമയം കിട്ടിയിട്ടും അതിന് മുൻപൊന്നും അത് യഥാവിധി ചെയ്യാതെ പരീക്ഷാ തലേന്ന് എവിടെയും നിന്നും ഇവിടെ നിന്നുമൊക്കെ എടുത്ത് വായിച്ച് അതേപോലെ പരീക്ഷാ ഹാളിലേക്ക് വളരെ പരിഭ്രാന്തരായി എത്തി പരീക്ഷ തന്നെ ആകെ നശിപ്പിക്കുന്ന കുട്ടികൾ ഇതിൻ്റെ ഒരു ലളിതമായ ഉദാഹരണമാണ്. എന്താണ് ഇതിൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ? ഫ്യൂച്ചർ ബെനിഫിറ്റ്സിനെ നിങ്ങൾ മറക്കുന്നു. അതായത് പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ നിങ്ങൾ ഒൻപതര വരെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ പ്രസൻറ്റ് ബയാസാണ്. അതുവരെയുള്ള കാര്യങ്ങൾ ആസ്വദിക്കുകയാണ്. വെറുതെ ഇരിക്കുന്നു, പേപ്പർ വായിക്കുന്നു, അലസനായിരിക്കുന്നു, അല്ലെങ്കിൽ ഉറങ്ങുന്നു. എന്നാൽ ഒരു സ്ഥലത്ത് എത്തിയാലുള്ള നേട്ടങ്ങൾ, ഫ്യൂച്ചർ ബെനിഫിറ്റ്സ്, അവിടെ വളരെ സമ്മർദ്ദരഹിതമായി എനിക്ക് എത്താം എന്നുള്ള ഫ്യൂച്ചർ ബെനിഫിറ്റ്സ് മറക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രസൻറ്റ് ബയാസാണ്. മറ്റൊരു കാരണമാണ് ടി എം ടി അഥവാ ടെമ്പറൽ മോട്ടിവേഷൻ തിയറി. എന്തു ചെയ്യാനും ഒരു ഉന്ത് കിട്ടിയാലേ നിങ്ങൾ ചെയ്യൂ എന്ന് നിങ്ങൾ ശീലിച്ചിട്ടുണ്ട്. എന്തിനും ഏതിനും നിങ്ങളെ ഉന്തി ശീലിച്ച പാരൻസ് ഒരു പക്ഷേ നിങ്ങൾക്കറിയാതെ പഠിപ്പിച്ചു തന്നൊരു കാര്യമായിരിക്കും. ഒരു ഉന്ത് കിട്ടണം എന്നാലേ ചെയ്യൂ. അങ്ങനെ ആരും ഉന്താനില്ലെങ്കിൽ പിന്നെ ഉന്തുന്നത് ആരാണെന്നറിയോ? ഈ സമയപരിധിയാണ്. അപ്പോൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് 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 അവസാനം ഈ സമയപരിധി, ടൈം ലിമിറ്റ് നിങ്ങളെ ഉന്തും. അപ്പോഴാണ് ഈ പതിനൊന്നാം മണിക്കൂറിൽ നിങ്ങൾ ഇതിനൊക്കെ വേണ്ടി കടിപിടി കൂടുന്നത്. ഇതാണ് ടെമ്പറൽ മോട്ടിവേഷൻ തിയറി. ടെമ്പറൽ എന്ന വാക്കിൻ്റെ ഇവിടെയുള്ള അർത്ഥം അതാണ്, കുറഞ്ഞ സമയത്തേക്കുള്ള. നിങ്ങൾക്ക് ഒരു ലാർജർ മോട്ടിവേഷൻ ഇല്ല, ഒരു കുറഞ്ഞ സമയത്തേക്കുള്ള മോട്ടിവേഷനേ ഉള്ളൂ. ഒരു ലാർജർ മോട്ടിവേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ സ്ട്രക്ചേർഡായിട്ട് ചെയ്യുമായിരുന്നു എന്നർത്ഥം. ചിലരുണ്ട് ഇങ്ങനെ സ്ഥിരം വൈകി എത്തുന്നത് ശീലമാക്കിയിട്ടുള്ള ആളുകൾ. ഈ വൈകി എത്തലിന് സ്ഥിരം ചില ന്യായീകരണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ബസ് വൈകി, റോഡ് ബ്ലോക്കായി, വന്നപ്പോൾ ചെറിയ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി എന്നിങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് പറയുന്നതിൻ്റെ പേരാണ് റാഷണലൈസേഷൻ. ഇത് മനസ്സിൻ്റെ ഒരു പ്രതിരോധ തന്ത്രമാണ്. അതായത് മനസ്സിലൊരു സമ്മർദ്ദം കയറിക്കൂടുമ്പോൾ അതിനെ മറികടക്കാൻ മനസ്സ് ആശ്രയിക്കുന്ന ഒരു തന്ത്രമാണ് പ്രതിരോധ തന്ത്രങ്ങൾ. ഇത് റാഷണലൈസേഷനാണ്, യുക്തീകരണം. നിങ്ങൾ ഓരോ കാരണങ്ങൾ യുക്തിയോടെ പറഞ്ഞുണ്ടാക്കുക. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കേൾക്കുന്നവർക്ക് അറിയാം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൊള്ളത്തരങ്ങളാണെന്ന്. അതുവഴി നിങ്ങളുടെ വാക്കുകൾ അവർ തീരെ വിശ്വസിക്കാതെയാകും. അവിടെ തകരുന്നത് നിങ്ങളുടെ വിശ്വാസ്യതയാണ്. നോക്കൂ, ഒരു ടൈം മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു ശീലം നിങ്ങൾക്കില്ലാതെ പോകുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് കൂടിയാണ് നിങ്ങൾ പറയുന്ന വാക്കുകളൊന്നും ആളുകൾ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളത്. നിങ്ങളൊരു വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ് എന്നുകൂടി ഓർക്കുക. മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. നിങ്ങളൊന്ന് സ്വയം പരിശോധിക്കുക. നിങ്ങളൊരു പെർഫെക്ഷനിസ്റ്റാണോ? പെർഫെക്ഷനിസം, എന്ത് കാര്യം ചെയ്യുന്നതും അങ്ങേയറ്റം പെർഫെക്റ്റായിരിക്കണം, വളരെ ഫ്ലോലെസ് ആയിരിക്കണം, കുറ്റമറ്റതായിരിക്കണം. ഇതിൽ മാത്രം ശ്രദ്ധയൂന്നുമ്പോൾ ടൈം എന്നുള്ളത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. ചില ആളുകളുണ്ട്, എത്ര ഡ്രസ്സ് ചെയ്ത്, എത്ര മേക്കപ്പ് ചെയ്ത്, എത്ര ഒരുങ്ങി പുറപ്പെട്ടാലും തീരില്ല, പിന്നെയും മേക്കപ്പ് ബാക്കിയായിരിക്കും. അത് ഇതുകൊണ്ടാണ്. ഞാൻ എന്ന് പറയുന്നത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ചിന്താഗതി നിഷ്കർഷ വരുമ്പോൾ ഒരു പക്ഷേ ഈ ടൈം മാനേജ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. മറ്റൊന്ന് ത്രിൽ സീക്കേഴ്സാണ്. എല്ലാത്തിലും ത്രില്ല് കാണുക. അതായത് ഒരു അമിതമായ ആത്മവിശ്വാസം കയറുക. പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്, പതിനൊന്ന് മണിക്ക് എയർപോർട്ടിലെത്തണം. എയർപോർട്ടിലെത്താൻ എടുക്കാവുന്ന ഏറ്റവും കുറഞ്ഞ സമയം എന്ന് പറയുന്നത് ഒന്നര മണിക്കൂറാണ്. ശരി, ഞാൻ ആ ഒന്നര മണിക്കൂർ കൊണ്ട് അവിടെ എത്തിക്കും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സമയം കൊണ്ട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും. പക്ഷേ എപ്പോഴും അങ്ങനെ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അവർക്കൊരു ആത്മവിശ്വാസമാണ്, അത് ത്രിൽ സീക്കേഴ്സാണെന്നർത്ഥം. ഇങ്ങനെ പോകുമ്പോഴാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഓർക്കുക, മറ്റുള്ളവരുടെ അവഹേളനം നിങ്ങൾ സഹിക്കാത്തത് പോലെ തന്നെ നിങ്ങളുടെ അവഹേളനവും അവർ ഒരിക്കലും സഹിക്കില്ല. അവർക്ക് പ്രാധാന്യം നൽകുക. ഒരു പൊതു നിയമത്തെ നന്നായി അനുസരിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് സ്വയം ബോധ്യപ്പെടുത്തുക, അത് മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുക. Okay, thank you.